മുഖ്യമന്ത്രിക്ക് വേണ്ടി എ ഡി ജി പി എം ആർ അജിത് കുമാറിന്റെ അറിവോടെയാണ് തൃശ്ശൂർ പൂരത്തിനിടെ പോലീസ് പ്രശ്നമുണ്ടാക്കിയതെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ ആരോപണം പൂരം കലക്കി തൃശൂരിൽ ബി ജെ പി ജയിപ്പിക്കുകയായിരുന്നുവെന്നാണ് സതീശൻ പറഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മേയിൽ തൃശൂരിൽ നടന്ന ആർ എസ് എസ് ക്യാമ്പിൽ പങ്കെടുക്കാനെത്തിയ ജനറൽ സെക്രട്ടറി ദത്താത്രേയ ഹൊസബലയുമായി എം ആർ അജിത് കുമാർ കൂടിക്കാഴ്ച നടത്തിയത് എന്തിനാണെന്ന് മുഖ്യമന്ത്രി പറയണമെന്നുകൂടി വി ഡി സതീശൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത് മുതൽ ഇരുപത്തിരണ്ട് വരെ പാറമേക്കാവ് ദത്താത്ര പാറമേക്കാവ് വിദ്യാമന്ദർ ഹോളിൽ വെച്ച് നടന്ന പരിപാടി ആർ എസ് എസ് ജനറൽ സെക്രട്ടറി കാണാൻ അതായത് ഹോട്ടൽ ഹയാത്തിൽ സ്വന്തം ഔദ്യോഗിക വാഹനം ഇട്ടിട്ട് മറ്റൊരു സ്വകാര്യ കാറിലാണ് ഈ എ ഡി ജി പി ഇദ്ദേഹത്തെ കാണാൻ പോയത് ദത്താത്രയെ ഹൊസബലയെ കാണാൻ പോയത് ഒരു മണിക്കൂർ അവർ തമ്മിൽ സംസാരിച്ചു മുഖ്യമന്ത്രി എന്ത് കാര്യമാണ് എ ഡി ജി പി ലോ ആൻഡ് ഓർഡർ വഴി ആർ എസ് എസ് ജനറൽ സെക്രട്ടറിയോട് സംസാരിച്ചത് ഏത് വിഷയം തീർക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം ആവശ്യപ്പെട്ടത് എന്ത് കാര്യത്തിനാണ് കേരളത്തിലെ പോലീസിലെ ലോ ആൻഡ് ഓർഡറിന്റെ ചുമതലയുള്ള ഒരു ഉന്നത ഉദ്യോഗസ്ഥനെ അങ്ങോട്ടയച്ചത് അതിന് കേരളത്തിലെ ഒരു ആർ നേതാവ് തിരുവനന്തപുരത്തുള്ള ഒരു ആർ എസ് എസ് നേതാവ് കൂടി അതിന് ഇടനിലക്കാരനായിരുന്നു മുഖ്യമന്ത്രിയോടുള്ള ചോദ്യമാണ് എന്തിനാണ് മുഖ്യമന്ത്രി വിട്ടത് ആ ബന്ധമാണ് തൃശ്ശൂരിൽ പിന്നീട് തുടർന്നത് ഇപ്പൊ തൃശ്ശൂർ പൂരം കലക്കി എന്നുള്ള ബി ജെ പിയെ ജയിപ്പിക്കാൻ തൃശ്ശൂർ പൂരം പോലീസ് കലക്കി എന്നുള്ള ഗുരുതരമായ ആരോപണം വന്നു അപ്പൊ എന്തായിരുന്നു പ്രതിരോധം ഇടതുപക്ഷത്തിന്റെ തൃശ്ശൂരിലെ പോലീസ് കമ്മീഷണർ അഴിഞ്ഞാടി അഴിഞ്ഞാടിയത് അത് എപ്പോലെ രാവിലെ പതിനൊന്ന് മണി മുതൽ പിറ്റേ ദിവസം ഏഴ് മണി വരെ അഴിഞ്ഞാടുകയാണ് ഒരു ഉദ്യോഗസ്ഥൻ ഈ കമ്മീഷണർ അദ്ദേഹത്തിനെതിരെ നടപടി എടുത്തു തൃശൂർ പൂരം കലക്കുകയായി ഈ കമ്മീഷണർ അഴിഞ്ഞാടുമ്പോൾ തൃശൂരിൽ അതിന്റെ മീതയുള്ള ഉദ്യോഗസ്ഥൻ ഈ എ ഡി ജി പി അജിത് കുമാർ തൃശൂരിലുണ്ടായിരുന്നല്ലോ എന്നിട്ട് എന്തേ ഇടപെട്ടില്ല ഒരു കമ്മീഷണർ അഴിഞ്ഞാടുമ്പോൾ അതിന്റെ മീതയുള്ള ഉദ്യോഗസ്ഥന്മാർ പ്രത്യേകിച്ച് തൃശ്ശൂർ പൂരം പോലുള്ള പരിപാടിയിൽ ഡി ജി പി മുതലേ ഇടപെടും പ്രത്യേകിച്ച് ലോ ആൻഡ് ഓർഡറിൻ്റെ ചുമതലയുള്ള എ ഡി ജി പി എപ്പോഴും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുക അവിടെ എന്താ നടക്കുന്നതെന്ന് കാരണം അത്രയും വലിയ ആൾക്കൂട്ടവും അത്രയും വലിയ ചടങ്ങുമാണ് നടക്കുന്നത് അപ്പം ഈ രാവിലെ പതിനൊന്ന് മണി മുതൽ പിറ്റേ ദിവസം ഏഴ് വരെ കമ്മീഷണർ കുഴപ്പമുണ്ടാക്കിയെങ്കിൽ ആ കമ്മീഷണറെ നിയന്ത്രിക്കേണ്ടിയിരുന്ന ഈ എ ഡി ജി പി അവിടെ ഉണ്ടായിരുന്നല്ലോ എന്തുകൊണ്ട് ഇടപെട്ടില്ല എന്തുകൊണ്ട് ഇടപെട്ടില്ല അപ്പോൾ തൃശൂർ പൂരം കലക്കി ബി ജെ പിയെ ജയിപ്പിക്കാൻ പോലീസിനെ കൊണ്ട് ഇടപെടിച്ച് കലക്കിച്ചത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അറിവോടുകൂടി അതിന് നേതൃത്വം കൊടുത്ത ആളാണ് എ ഡി ജി പി അതുകൊണ്ടാണ് ഇത്രയും കൊലപാതകം സ്വർണക്കള്ളക്കടത്ത് സ്വർണം പൊട്ടിക്കൽ ലഹരി ഏർപ്പാട് തുടങ്ങിയ കൈക്കൂലി കോഴ തുടങ്ങിയ ഗുരുതരമായ ആരോപണങ്ങൾ വന്നിട്ടും എ ഡി ജി പി അജിത് കുമാറിനെയും അയാൾക്ക് എല്ലാ പിന്തുണയും കൊടുക്കുന്ന പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയെയും മുഖ്യമന്ത്രി സംരക്ഷിക്കുന്നത്